ഇതുപോലെ മറ്റേ ഒരു എക്സോട്ടിക് ആയിട്ട് ഞാൻ കേട്ടിട്ടുള്ള സാധനമാണ് ഈ കാവിയാർ.
കാവിയ, യെസ്,
ഇത് ഇത് ചേട്ടാ സംഭവം ഈ ശരിക്കും മീൻ മുട്ടയല്ലേ കാവിയാർ?
ഫിഷിൻ്റെ. അതെ. അപ്പോൾ അത് തന്നെ ചിലത് ഒരു ഗ്രാമിനൊക്കെ ഇത്ര വില കൂടിയ ചില കാവിയേഴ്സൊക്കെ ഉണ്ട്. ബട്ട് ഈ ലക്ഷറീസ് ആയിട്ടുള്ള ഡിന്നേഴ്സൊക്കെ ഇല്ലേ, Michelin star, three Michelin star, ഭയങ്കര അവിടുത്തെയൊക്കെ ഷെഫുമാരുടെ ഏറ്റവും പോപ്പുലർ സാധനങ്ങളാണ് ഈ കാവിയർ, അങ്ങനെയൊക്കെയുള്ള ലോബ്സ്റ്ററിൻ്റെ സ്പെഷ്യൽ, ഈ പറഞ്ഞ പോലെ ഏറ്റവും സ്പെഷ്യൽ കട്ട്സ്, ട്രഫിൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, കേട്ടിട്ടുണ്ടോ?
ആ. ട്രഫിൾ.
ആ, ട്രഫിൾ എന്ന് കൂണാണ്.
അത് വ- ഇത് കൂണാണോ?
പക്ഷേ അത് ഒരു പ്രത്യേകത വെച്ചാൽ ഇത് മണ്ണിനടിയിൽ നിന്ന് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ്. അതിൽ ട്രഫിൾ ഓയിൽ എന്നൊക്കെ നിങ്ങൾ കണ്ടാവും.
ആഹാഹാ. കേട്ടിട്ടുണ്ട് ഞാൻ.
ഫ്രഞ്ച് ആ അപ്പോൾ അതിങ്ങനെ ആ, മണ്ണിനടിയിൽ നിന്ന് ഇത് ഡോഗ്സ് അല്ലെങ്കിൽ ഈ പന്നികളൊക്കെ പോയി കുഴിച്ചിട്ട് ആണ് ഈ സാധനം എടുത്തുകൊണ്ടിരുന്നത്. ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട്. അപ്പോൾ അതൊക്കെ ആ, ഏറ്റവും എക്സ്പെൻസീവായിട്ടുള്ള ഈ വലിയ ഭയങ്കര പോഷ് പെർ പേഴ്സൺ ഇത്ര രൂപയൊക്കെ വരുന്നത് three five course seven course മെനുവിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഈ ട്രഫിള്, അതുപോലെ കാവിയർ, പ്രീമിയം പ്രീമിയം കട്ട്സ്.
ഉം, ഉം, ഉം. ഉം. കാവിയാർ.
അപ്പം അങ്ങനെ അതൊക്കെ പോയി വല്ലയിടത്തൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ പോയി കഴിക്കട്ടാ.
ഉം. ഇത് സത്യമായിട്ട് എനിക്കിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ.
ആ, ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. വൺ ഓഫ് ടൈമിൽ പോയി ഇതൊക്കെ ട്രൈ ചെയ്യണം.
അതെ.
ഇപ്പോൾ തന്നെ ഞാൻ ഒരു മഷ്റൂമിൻ്റെ കാര്യം പറയാം. ഇവിടെ ഏ, മു- നമ്മുടെ ഉം, നരേന്ദ്രമോദിജിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മഷ്റൂമുണ്ട്.
ഉം.
അത് കാശ്മീരിലാണ്. അതിൻ്റെ പേര് ഗുച്ചി എന്നാണ്. മോറൽസ് എന്ന് പറയും. ഏറ്റവും ആ മഷ്റൂമിൻ്റെ വില ചുമ്മാ ഒന്ന് ഇത് കഴിഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി.
ഉം.
അതായത് ഈ മ- അത് എന്തുകൊണ്ട് ഇത്രയും വില വരുന്നത് വെച്ചാൽ അത് ഈ പിന്നെ സ് ഗുച്ചി മഷ്റൂം എന്നാണ് പേര്, ഗുച്ചി എന്നാണ് എൻ്റെ പേര്.
എത്രയായിരിക്കും? ഗുച്ചി. ആ.
ആ, മറ്റേ ആ ബ്രാൻഡല്ല, ഇംഗ്ലീഷിൽ മോറൽസ് എന്ന് പറയും.
ആ, ആ. മോറൽസ്.
അപ്പോൾ ഈ മഷ്റൂം ഡ്രൈ ആണ്, ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഇരിക്കും.
ആ.
അത് ഇങ്ങനെ മഞ്ഞ് കാലത്ത് ഇതുണ്ടായി മഞ്ഞൊക്കെ ഉരുകി പോയതിന് ശേഷമാണ് ഇത് കിട്ടുക. സോ അതിനെ കളക്ട് ചെയ്ത് നരേന്ദ്രമോദി ഏഹ്, പ്ര- പ്രൈം മിനിസ്റ്റർക്ക് ഭയങ്കര ഇഷ്ടമാണ് പനീർ വിത്ത് ഗുച്ചി മഖ്നി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഓ. ആ, ആ, ആ.
അതെല്ലാവർക്കും മിക്ക ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സിലും കാണും. നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പ്രീമിയം ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ ഈ ഗുച്ചി മഷ്റൂം കാണാൻ പറ്റും.
കാണും അല്ലേ?
ആ, അതൊരു കിലോയ്ക്ക് എത്രയോ വലിയ വിലയാണ്, ലക്ഷങ്ങളൊന്നുമില്ല, എന്നാലും ആയിരത്തിൽ കൂടുതലാണ്.
ലക്ഷങ്ങൾ വരുമായിരിക്കും. ആയിരങ്ങൾ വരുമായിരിക്കും. പതിനായിരങ്ങൾ വരുമായിരിക്കും.
അതെ
യെസ്, ഞാനെത്തി.
അതെ.
അയ്യോ, ഈ ഞാൻ ഏഹ്, ഒരു വീഡിയോ ചെയ്യാനായിട്ട് പണ്ട് ഐഡിയ ഇട്ടിട്ടുണ്ടായിരുന്നേ.
ഉം.
Trying the most expensive food in India എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്യാണ്.
ഉം. ആ
അപ്പോൾ കൂടുതലും ഈ വലിയ താലിയൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു ആ ഒരു പത്ത് നൂറ് ഡിഷസ് അടങ്ങുന്ന താലിക്കൊക്കെ ഒരു പത്ത് പതിനായിരം രൂപ വിലയൊക്കെ.
ആ ആ അതെ.
അപ്പോഴാണ് ഈ കാവിയാറിൻ്റെ ഒരു ടിന്ന് ഞാൻ കണ്ടത്. ഒരു ടിന്നിന് എനിക്ക് തോന്നുന്നു പന്ത്രണ്ടായിരം ഇരുപതിനായിരം രൂപ. അതൊരു കുഞ്ഞു ടിന്നാണത്.
യെസ്, കുഞ്ഞു ടിൻ.
കുഞ്ഞു ടിന്നിന് ഇരുപതിനായിരം രൂപ വില. അപ്പം ഞാൻ ഏ എന്താ ഇത് എന്നുള്ളതിലാണ് ആദ്യമായിട്ട് നമ്മൾ പിന്നീടാണ് നമ്മളിതിനെക്കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ ഇതൊരു റെയർ ഫിഷാണ്.
അതെ
ആ ഫിഷിനെ വളർത്തി അത് ഇത്ര വർഷം കഴിയുമ്പോഴേ മുട്ട വരുവുള്ളൂ.
ഉള്ളൂ. ആ സാധനത്തിന് പ്രോസസ്സ് ചെയ്തെടുത്ത് വെച്ചിട്ട് അതൊക്കെ ഫ്രഞ്ച് റെസ്റ്റോറൻ്റാണ്. വേറൊരു സാധനമുണ്ട്, നിങ്ങൾ കേട്ടിട്ടില്ലാത്ത വേണമെങ്കിൽ ഒന്നുകൂടെ പറ- പറഞ്ഞുകൊണ്ടാണ്, ഫോഗ്ര എന്ന് പറയും.
ആ. ഫോഗ്ര.
ആ ഫോഗ്ര അത് ഭയങ്കര ഒരു ക്രൂരമായ ഒരു കാര്യമാണ്. ഫ്രഞ്ചുകാരുടെ ഏറ്റവും ഫേവറേറ്റ്. ചില റെസ്റ്റോറൻറ്റുകളിലും ചില രാജ്യത്തൊക്കെ അത് ബാൻഡാണ്.
ഉം.
അതായത് ഈ ഗൂസ്, നമ്മുടെ അരയന്നം പോലൊരു സാധനം ഉണ്ടല്ലോ, അതിനെ താറാവിൻ്റെ സംഭവമാണ്.
ഉം, ഗൂസ്. ഉം, ഉം.
അതിനെ ഫുഡ് കൊടുത്ത് ഫുഡ് കൊടുത്ത് ഫുഡ് കൊടുത്ത് അങ്ങ് വയർ പെരുപ്പിക്കും, ഓവർ ഈറ്റ് ചെയ്യും.
ഉം. ഉം.
എന്നിട്ട് ഇതിൻ്റെ ഫാറ്റ് അങ്ങ് വലുതാവും. ആ ഫാറ്റ് അതിൻ്റെ ആ കിഡ്നി അല്ലേ, ആ ആ സാധനം എടുത്തിട്ട് ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നതാണ് ഈ ഫോഗ്ര. അതായത് ഇതിനെ അമിതമായിട്ടങ്ങ് നിങ്ങളെ അങ്ങ് ആഹാരം കൂടുതൽ കൊടുത്തപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നതിൻ്റെ ഏഴിരട്ടി ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് വലുതാക്കി.
അതിനെ ടോർച്ചർ ചെയ്ത് കൊല്ലുന്നു.
അത് ഫ്രഞ്ചുകാരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഡിഷാണത്. ആ ഈ യു കെയിലൊക്കെ ഉണ്ട് ചില റെസ്റ്റോറൻറ്റ്സിൽ അതിപ്പം അത് കൊടുക്കുന്നത്.
ഉം, ഉം. ഉം.
പക്ഷേ അവരുടെ ഒരു ഫേവറേറ്റ് ഡിഷാണ് ഫോഗ്ര എന്ന് പറഞ്ഞാൽ.
ഉം.
അത് എക്സ്പെൻസീവാണ്.
അതുപോലെ തന്നെ.
അതിൻ്റെ ലിവറാ ആ അതായത് അത്രയും വലുതാകുമ്പോഴാണ് ആ ലിവർ വലുതാവും.
അതിന് ഫാറ്റി ലിവർ വരുമ്പോ ആ ലിവറാണ് എടുത്തു വെച്ച് ഗ്രില്ല് ചെയ്യുന്നത് അല്ലേ?
അയ്യോ, അതെ, അങ്ങനെയൊക്കെയുള്ള കുറേ രസം
ഉയ്, ഇതൊക്കെ ഇതൊക്കെ കണ്ടുപിടിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ ആലോചിച്ചത്. ഇതൊക്കെ എവിടെ നിന്ന് ഇവർ ഒപ്പിച്ചുകൊണ്ട് വരുന്നു എന്നുള്ളതാണ്.
എന്തെല്ലാം വ്യത്യസ്ത. പിന്നെ ഓരോ നമുക്കിപ്പം ഇടയ്ക്കൊരു കോഫിയെ കുറിച്ച് കേട്ടിട്ടില്ലായിരുന്നോ?
ആ മറ്റേ കോപ്പി ലുവാക്ക്, അയ്യോ ഞാൻ കേട്ടിട്ടുണ്ടത്.
ആ അത് അതും എക്സ്പെൻസീവ്. അതൊക്കെ ഒരു സ്റ്റോറിയാണ് ഇങ്ങനെ ആ ഒരു പ്രോസസ്സ്.
അങ്ങനെയല്ലേ?
അല്ല അല്ല ഞാൻ പറയാം, അത് സ്റ്റോറി കണ്ട ആളുകൾ അത് കേട്ടിട്ട് ഭയങ്കര കൗതുകമായിട്ട് പോയി കുടിക്കുകയും എന്നുള്ള അങ്ങനെ ഓരോ സംഭവങ്ങൾ വരും.
ആ അതെ, കൗതുകമായിട്ട്
പിന്നെ ഈ ഗോൾഡ് ലീഫ് വെച്ചിട്ടുള്ള ഫുഡാണെന്നൊക്കെ പറഞ്ഞ് എക്സ്പെൻസീവ്, അതൊക്കെ വെറുതെ ഒരു ആളുകൾ.
വെറുതെ. അടുത്ത എൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നത് ഈ ഗോൾഡ് ലീഫ് വെച്ചിട്ടുള്ള എന്തോ ഒരു സെറ്റപ്പ്, അതൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നത്.
ആ അതെ, അത് പിന്നെ ഡെക്കറേറ്റ് ചെയ്ത് വെറുതെ അത് അതുകൊണ്ട് ഫുഡിന് ടേസ്റ്റ് ഒന്നും വരില്ല. ഇപ്പോൾ ഞാനൊരു സ്വർണം ചിരകിയിട്ടൊരു കോഫി ഉണ്ട് ദുബായ് പിന്നെ അബുദാബി ഉള്ളൊരു, ഞാൻ അത് പോയി കഴിച്ചു.
ഉം. ഉം.
അത് ഭയങ്കര ഫേമസ്, ആളുകൾ കുടിക്കുകയാണ്. അതായത് പിന്നെ ആ കപ്പുച്ചിനോടെ മേലെ നമ്മൾ ആ കോഫി പൗഡർ ഇടുന്ന പോലെ സ്വർണം ചിരണ്ടിയിട്ട് തരും, ട്വൻറ്റി ടു ക്യാരറ്റ്.
ഗോൾഡ്
അത് ഞാൻ പോയി കുടിച്ചു വരണം.
ഇത് ഇത് ഇതെല്ലാം ത- ഇത് ബോഡി പിടിക്കില്ലല്ലോ ഗോൾഡ്.
ബോഡിയിലൊന്നും പിടിക്കില്ല, ഡൈജസ്റ്റായി പോവും.
ഇത് ഡൈജസ്റ്റ് ആയി അത് വേസ്റ്റ് ആയിട്ട് അങ്ങ് പോവുകയല്ലേ ചെയ്യുന്നത്.
ആ അതെ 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 അതെ.
അയ്യോ, ഗോൾഡ് പോകുന്നു സുഹൃത്തുക്കളെ.
പിന്നെ ഈ പിന്നെ സിൽവർ, ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഡെസേർട്ടിലൊക്കെ കണ്ടിട്ടില്ലേ സിൽവർ?
സിൽവർ ഫോയിൽ വെക്കും.
ആ ഫോയിലല്ല, ആ വരാക്ക് എന്ന് പറയുന്നത് സിൽവർ വരാക്ക് എന്നാണ് എൻ്റെ പേര്.
അ- അല്ല, I mean
ആ അതിൻ്റെ ഗോൾഡ് ലീഫും ഉണ്ട്, സിൽവർ ലീഫും ഉണ്ട്.
വരാക്ക്, okay okay okay, സിൽവർ ലീഫ്, ആ ലീഫാണ് അതിന്റെ വേർഡ്.
ലീഫാണത്, അതിന് വരാക്ക്.
ആ
അതിപ്പോൾ പല ഡെസേർട്ടിൽ കണ്ടിട്ടില്ലേ?
ആ ഈ ബർഫി
അതിന് പകരമാണ് സ്വർണ്ണ ഇച്ചിരൂടെ ആഡംബരമാക്കി ബർഫി, പലതരം നോർത്ത് ഇന്ത്യൻ മിഠായിലൊക്കെ ആ ഒരു ഒരു നമ്മൾ വിചാരിക്കും സിൽവർ ഫോയിലാണ്.
പേട പോലെ സിൽവർ ഫോയിലാണെന്ന് വിചാരിക്കും.
ആക്ച്വലി അത് എഡിബിളായിട്ടുള്ള ഒരു സിൽവറാണ്. അതിൻ്റെ തന്നെ എഡിബിളായിട്ടുള്ള ഗോൾഡ് ലീഫാണ് ഇതിന് വരിക. ചില ഡിഷിൻ്റെ ഗാർണിഷിന് ഇങ്ങനെ സ്വർണ്ണത്തിൻ്റെ ഇതെടുത്ത് വെക്കും.
ഓ, മാക്സിമം നമ്മളങ്ങ് എക്സ്പെരിമെന്റ് ചെയ്ത് വെച്ചേക്കാണ്.
അതെ.
ഇതുപോലെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഓസ്ട്രേലിയയിൽ എങ്ങാണ്ടുള്ള ഏതോ ഒരു പോസ്റ്റിൽ കണ്ടതായിരുന്നു, മുട്ട അത് ഇവരിതിനെ ഇൻക്യുബേറ്റ് ചെയ്ത് ഇൻക്യുബേറ്റ് ചെയ്ത് ഇൻക്യുബേറ്റ് ചെയ്ത് വിരിയില്ല, വിരിയുന്നതിന് തൊട്ട് മുന്നേ അവരാ മുട്ട എടുക്കും.
ആ ആ
അപ്പോൾ ഇതിനകത്ത് ഒരു പാർഷ്യലി ഫോംഡ് കോഴിക്കുഞ്ഞാണ് ഇരിക്കുന്നത്, അതിനെ അവർ കഴിക്കും.
ആ കഴിക്കൂ. ഓ,
ചെ- ക- ആ അങ്ങനെ ഒരു സാധനം ഞാൻ കണ്ടിട്ടുണ്ട് ഷെഫേ.
ഞാനത് കണ്ടിട്ടില്ല. ആ അതൊക്കെ ഒരു ക്രൂവലല്ലേ അല്ലേ?
ആ എനിക്ക് അങ്ങനെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, എല്ലാം ക്രൂവലാണ്.
അല്ല, അങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാം ക്രൂവൽറ്റി അല്ലേ? എല്ലാം ക്രൂവൽറ്റി. ഇപ്പോൾ ഈ പറഞ്ഞെങ്കിൽ ഇപ്പോൾ നമ്മൾ ജീവനുള്ള മീനെ പിടിച്ച് കണ്ട് ഇപ്പം ഞാൻ അതാണ് പറയാൻ പറയാൻ പാടില്ല.
ആ നമ്മൾ അരിഞ്ഞ് കഴിക്കുന്നു, അതുകൊണ്ട് ക്രൂവലാണ് ഞാൻ പറയണില്ല. പക്ഷേ അത് അതൊക്കെ ഞാനിങ്ങനെ ആലോചിക്കാം. അത് അങ്ങനെ ഒരു ഡിഷ് അപ്പൊ ആൾക്കാർ ഇത് എൻജോയ് ചെയ്ത് അവിടുത്തെ ഡെലിക്കസി ആയിട്ട് ഇവര് കഴിക്കുന്നത്.
ആണ്. അല്ല, അത് ഓരോ സ്ഥലത്തെ ഓരോ രാജ്യത്ത് പോകുമ്പോൾ നമുക്ക് പല വ്യത്യസ്തമായിട്ടുള്ള, ഇപ്പം ഈ ഏറ്റവും വലിയ രസം വെച്ചാൽ പോളണ്ടിലുള്ള ഒരു ഫാമിലി ഒരു അപ്പോൾ ഈ ചെമ്മീൻ അവർ കണ്ടിട്ടില്ല, ഓ ഇത് പുഴുവാണെന്നാണ് അവർ പറയുന്നത്.
ഉം.
ആ കുട്ടികൾക്ക് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഡിഷായിട്ട് നമ്മളെ ആ കൊഞ്ചെല്ലാം വളഞ്ഞിരിക്കില്ലേ, നമ്മുടെ എല്ലാം ചാണകപ്പുഴു പോലെ.
കൊഞ്ചൊക്കെ എടുത്ത് വെക്കുമ്പോ ഊ പുഴു. ആ.
ആക്ച്വലി ഒന്ന് ചിന്തിച്ച് നോക്ക് അതിൻ്റെ ഷേപ്പ്.
ആ. ആ ആ ആ, അത് തൊലിയെ കളഞ്ഞിരിക്കുമ്പോഴത്തേക്കും ഒരു
ആ കുക്ക് ചെയ്ത കൊഞ്ച് അല്ല, കുക്ക് ചെയ്തിട്ട് ച- കൊഞ്ച് കുക്ക് ചെയ്ത കൊഞ്ച് നിങ്ങളിപ്പോൾ ഒരു കറിക്കകത്തുള്ള വലിച്ചിരി വലിയ കൊഞ്ച് ഉരുണ്ടിരിക്കുന്ന കണ്ടാൽ പഴയ ഒരു പുഴുവിൻ്റെ കണക്ക് കാണും.
കൊഞ്ചിച്ച് ആ.
അത് അത് ഫീൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഏ ഈ പുഴു എങ്ങനെ നിങ്ങൾ തിന്നുന്നതാണ് ചോദിക്കുന്നത്.
ഓ. ആ.
അവർക്കിത് ചിന്തിക്കാൻ പറ്റുന്നില്ല പ്രോൺസ് കഴിക്കുന്നതാണെന്ന്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
ആ.
അപ്പോൾ അതാണ് നമ്മൾ പറയേണ്ടത്. നമ്മൾ എവിടെ പോയാലും നമ്മൾ ഭയങ്കര സന്തോഷമായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് കഴിക്കുന്ന വേറൊരാൾക്ക് ചിലപ്പോൾ അരോചകമായേക്കാം. അതുപോലെ നമുക്കിപ്പം ഈ പാമ്പിനെ കഴിക്കുന്നു അല്ലെ പട്ടിയെ കഴിക്കുന്നു എന്നൊക്കെ പറയുന്നില്ലേ, അപ്പോൾ അതൊക്കെ ആ, അതൊക്കെ അവർക്കിഷ്ടവും നമുക്കിത് ഇഷ്ടപ്പെടാത്തതെന്ന് വെച്ചാൽ നമ്മളിത് കണ്ടിട്ടില്ല, നമ്മളൊക്കെ ഒരിക്കൽ അതൊക്കെ അരോചകം.
ഉം. ഉം.
അപ്പോൾ ഓരോരുത്തരെ അത് റെസ്പെക്റ്റ് ചെയ്യുക അവരവരുടെ ഭക്ഷണം. അതാ ന- ഞാനൊരിക്കലും വിചാരിച്ചില്ല പ്രോൺസൊക്കെ ലോകം മുഴുവൻ എല്ലാവരും കഴിക്കുന്നൊരു സാധനമാണ്.
അതെ.
അത് കണ്ടിട്ട് അവർക്ക് പറഞ്ഞ this is ഇത് പുഴുവാണ്, ഡിസ്കസ്റ്റിങ് എന്ന് ആ രീതിയിൽ ആ രീതിയിൽ കാണിക്കുന്ന ആൾക്കാരുണ്ട്.
ഡിസ്ഗസ്റ്റിംഗ്. ഉം.
അപ്പോൾ നമ്മൾ നമ്മൾ അപ്പോൾ നമ്മൾ നമ്മൾ <laughs> അതെ അതെ.
അതെ. നമുക്ക് ഒന്നും ആരെയും കുറ്റം പറയാൻ പറ്റൂല.